Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കണ്ടത്തിൽ ഉണ്ടാക്കിയ കൃഷിയാണ്. കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കുറച്ച് കൃഷികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സ്വീറ്റ് പൊട്ടാറ്റോ അല്ലെങ്കിൽ കിഴങ്ങ് എന്ന് നമ്മളിവിടെ പറയുന്നത്. ഇത് വെണ്ടയ്ക്കയാണ്. അതിൻ്റെ ഇടയിൽ ഇതുണ്ട്, മരക്കിഴങ്ങ്. ഇടയിടയിൽ ചീര കൃഷിയുണ്ട്. ഇത് പയറാണ്. ഇത് പയറെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത് തൈയാണ്, തൈയിലാണ് പയറ് പിടിച്ചിട്ട് ഉള്ളത്. അതേപോലെ മുളക് കൃഷിയുണ്ട്. മുളകിൻ്റെ ഇടയിലൊക്കെ ചീരയാണ്. ഒത്തിരി മുളക് തൈകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെയും കുറച്ച് കിഴങ്ങ് ഉണ്ട്. ഒരു 1, 2, 3, 4, 6 ചാല് കിഴങ്ങുണ്ട്. അതേപോലെ ബ്രിഞ്ചൽ, അതേപോലെ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇവിടെ വീണ്ടും വെണ്ടയ്ക്ക. ഇവിടെ വെണ്ടയ്ക്ക ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ നല്ല എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ജൈവ വളം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത്. മുളക് അടുക്കടുക്ക് മുളക് ചെടികൾ, മുളകാണ് കൂടുതൽ ഇവിടെ ഉള്ളത്.
ഇവിടെ ഒരു ചാല് മരക്കിഴങ്ങ് ഉണ്ട്. ചീര, ഇത് ചുവന്ന തണ്ടുള്ള ചീരയുണ്ട്. ഇവിടെ പയറ് പന്തൽ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചുവന്ന പയറാണ്. ഇതാ വള്ളിപ്പയർ. ഇവിടെ നോക്കാം, ഇതാ ഈ രീതിയിലുള്ള പയറും ഇവിടെ പിടിച്ചിട്ടുണ്ട്. തക്കാളി പിടിച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ മൂക്കാൻ പോകുന്നുണ്ട്. തക്കാളി പിടിച്ചിട്ടുണ്ട്. വഴുതന. ഇതാണ് നമ്മുടെ കാവൽക്കാരൻ. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിൽ കണ്ടത്തിൻ്റെ ഒരു സൈഡ് ഉണ്ടാക്കിയ കൃഷിയാണ്. ഇനി മറ്റേ സൈഡിലേക്ക് നമുക്ക് പോവാം. ഇതാ ഇതെല്ലാം പയറ് ചെറുതായിട്ട് നട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇത് വെള്ളരിയാണ്. വെള്ളരിക്ക പൂ പോയിട്ടുണ്ട്, പിടിച്ചിട്ടൊന്നുമില്ല. പയറുണ്ട്. ഇത് തൈ ചീര ഇഷ്ടം പോലെ ഉണ്ട്. പച്ചച്ചീര ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ ആയിട്ടുണ്ട്. ഇത് പയറാണ്. ഇവിടെ വീണ്ടും പയർ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളരിക്ക ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. പൂ ഇഷ്ടം പോലെയുണ്ട്. പയറും വെള്ളരിയും. ഇവിടെ ഈ സൈഡും ഇങ്ങനെ പയറുണ്ട്. 1, 2, 3, 4, 5, 6, 7 ചാല് പയറുണ്ട്. പിന്നെ ഇവിടെ എല്ലാം വെള്ളരിയാണ്. നാല്, അതായത് ഇവിടുന്ന് കുറേ ചാല് വെള്ളരി കാണും. 1, 2, 3, 4, 5, 6, 8, 9, 10, 11, 12, 14 ചാല് വെള്ളരിക്കയുണ്ട്. ഇനിയാണ് ഇതാണ് നമ്മുടെ ബത്തക്ക, വാട്ടർ മെലോൺ. വാട്ടർ മെലോൺ ചെടികളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഒരു 8 ചാല് വാട്ടർ മെലോൺ ആണ് നട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ കൃഷി. അപ്പം നമ്മൾ വീട്ടിൽ ചാണകവും പശുവിന്റെ മൂത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കൃഷികളാണ് ഇതൊക്കെ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.